നമസ്കാരം, എൻ്റെ പേര് അശ്വതി, ഫസ്റ്റ് ഇയർ DLED അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് ജൂൺ 20 ലോക അഭയാർത്ഥി ദിനം. ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികളുടെ ശക്തിയെയും ധൈര്യത്തെയും ബഹുമാനിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭ സംഘടിപ്പിക്കുന്ന ഒരു അന്താരാഷ്ട്ര ദിനമാണ് ഇന്ന്. അവർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനുള്ള അവസരം കൂടിയാണ് ഈ ദിനം. അഭയാർത്ഥികൾക്ക് സുരക്ഷിതത്വത്തിലേക്കുള്ള യാത്ര പലപ്പോഴും ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണ്. അക്രമവും ചൂഷണവും വിവേചനവും നേരിടേണ്ടി വരുന്നു. ഈ സംഘർഷങ്ങൾ അവസാനിപ്പിച്ച് എല്ലാവർക്കും സുരക്ഷിതത്വവും സമാധാനപരവുമായ ഒരു ലോകം സൃഷ്ടിക്കാൻ നാം പ്രവർത്തിക്കേണ്ടതുണ്ട്. ലോക അഭയാർത്ഥി ദിനം അവരുടെ ദയനീയ അവസ്ഥയെ മനസ്സിലാക്കുക എന്ന ആശയം കെട്ടിപ്പടുക്കുന്നു. ഇത് അവരുടെ ഭാവി പുനർനിർമ്മിക്കുന്നതിൽ ഒരാളുടെ പ്രതിരോധവും ധൈര്യവും കാണിക്കുന്നു. അഭയാർത്ഥി സമൂഹങ്ങളുടെ സമ്പന്നമായ വൈവിധ്യം അനുഭവിക്കാനും മനസ്സിലാക്കാനും ആഘോഷിക്കാനുമുള്ള അവസരമായാണ് ഈ ദിനം കാണുന്നത്. 2000 ഡിസംബർ 4-ാം തീയതിയാണ് ആദ്യമായി ഐക്യരാഷ്ട്രസഭ അഭയാർത്ഥി ദിനം പ്രഖ്യാപിച്ചത്. 2001 ജൂൺ 20 മുതൽ എല്ലാ വർഷവും അഭയാർത്ഥി ദിനമായി ഇപ്പോൾ ആചരിച്ചു പോരുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.